ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 6-ാം അധ്യായം 11-ാം വാക്യം. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. നമ്മളെല്ലാ ദിവസവും ചൊല്ലുന്ന പ്രാർത്ഥനയല്ലേ? പക്ഷേ പലപ്പോഴും ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോഴും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ ചൊല്ലിപ്പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയായതല്ലേ? എന്തിനാ ഈശോ നമ്മളെ പഠിപ്പിച്ചത്? ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് ഈശോ എന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. പക്ഷേ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ ഇന്നും ആർത്തിയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ പറയല്ലേ, കിട്ടിയതൊന്നും പോരാ, വീണ്ടും വീണ്ടും കിട്ടണം, കിട്ടാവുന്നതിൻ്റെ പരമാവധി കിട്ടാനായിട്ട് നെട്ടോട്ടമോടുന്ന ആർത്തി നിറഞ്ഞ ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുക. നമ്മുടെ ചുറ്റുപാടും നമ്മളിത് കാണുന്നുണ്ടല്ലേ? അവനൊരു വീട്ടിലെ ഒരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും അത് വേണം. എങ്ങനെയെങ്കിലും അവനിൽ നിന്ന് അവനുള്ളത് കൂടി നേടുവാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പലപ്പോഴും അച്ഛൻ പറയാറുള്ളത് പോലെ ഈ തൂമ്പായുടെ സ്വഭാവം പോലെ എല്ലാം എനിക്ക് വേണം, എത്ര കിട്ടിയാലും നമുക്ക് മതി വരത്തില്ല. അത് ധനത്തോടുള്ള കാര്യമായിക്കൊള്ളട്ടെ, സ്ഥല സൗകര്യങ്ങളോടുള്ള കാര്യമായിക്കൊള്ളട്ടെ, അധികാരത്തോടുള്ള കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോടുള്ള കാര്യമായിക്കോട്ടെ, ഇവയൊക്കെ എത്ര കിട്ടിയാലും പോരാ, വീണ്ടും വീണ്ടും എനിക്കത് വേണം. ഒരു ആർത്തിയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ഈ സാഹചര്യത്തിലാണ് ഈശോ പറയാം, നിനക്ക് ഓരോ ദിവസത്തേക്ക് വേണ്ടത് മാത്രം മതി, ആർത്തി ഉപേക്ഷിക്കണം. നിനക്ക് വേണ്ടത് ഇന്നത്തെ ദിവസത്തേക്ക് വേണ്ടി മാത്രം. കാരണം ഓരോ ദിവസം മാത്രമേ എനിക്കുള്ളൂ, നാളെ എനിക്കുണ്ടോ? ഓരോ ഉറപ്പും ഇല്ല കേട്ടോ. നാളത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ആർക്കും ഉറപ്പിച്ച് പറയാം. നമുക്കുള്ളത് ഇന്ന് ഈ നിമിഷം മാത്രമാണ്. ഈ നിമിഷത്തേക്ക് വേണ്ടത് മാത്രം നീ ദൈവത്തോട് ചോദിക്കേ. അങ്ങനെയാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. അന്നന്ന് വേണ്ട ആഹാരം നീ ചോദിക്കേ. നീ അത് ചോദിച്ചാൽ ഓരോ ദിവസത്തേക്കും നിനക്ക് വേണ്ടത് എന്താണ് എന്ന് കൃത്യമായിട്ട് നിന്റെ ദൈവത്തിനറിയാം. അവൻ നിനക്ക് വേണ്ടത് തരും. പക്ഷേ ഈ ആർത്തി എൻ്റെ ജീവിതത്തിൽ നേടിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും എനിക്ക് അവനെ സഹായിക്കാൻ പറ്റുമോ? സഹായിക്കാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ കയ്യിലുള്ളത് കൂടി നേടാനായിട്ട് ഓടുകയാണ്. സന്തോഷം നഷ്ടപ്പെടും. പണത്തോട് താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇത് നേടാനായിട്ട് പിന്നെ അങ്ങ് നെട്ടോട്ട് ഓടുക. എങ്ങനെയെങ്കിലും കുറേ പൈസ സമ്പാദിക്കണം, സന്തോഷത്തോട് ജീവിക്കണം. പക്ഷേ ഈ പൈസ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് കൂട്ടി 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 വെക്കുന്നവരുടെ എണ്ണം നമ്മൾ കാണാറുണ്ടല്ലേ? 5 പൈസ പോലും ചിലവാക്കത്തില്ല. ഇങ്ങനെ കുന്നുകൂട്ടി കൂട്ടി കൂട്ടി വീണ്ടും അത് കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ നേടാനായിട്ട് നെട്ടോട്ടമോടുന്ന വ്യക്തികളായിട്ട് പലരും മാറിപ്പോകുന്നുണ്ട്. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു മനോഭാവമുണ്ടെങ്കിൽ, പലതിനോടും അത്യാർത്തി ഉണ്ടെങ്കിൽ, അത് മാറ്റിയെടുക്കാനായിട്ട്, ഓരോ ദിവസത്തേക്ക് വേണ്ടത് മാത്രം ദൈവത്തോട് ചോദിക്കുവാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരത്തിലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്, എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് ദൈവകരങ്ങളിൽ പിടിച്ചുകൊണ്ട് സ്വർഗരാജ്യം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.